Hi, welcome all to Winners and Techhub Classes. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ നമ്മുടെ റോയൽ ബാച്ച് എ ഇ ലെവൽ എക്സാമിൻ്റെ തെർമോഡൈനാമിക്സിൻ്റെ സിലബസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന subject one of the most important subject തന്നെയാണ് അല്ലേ? ബി ടെക് ലെവൽ എക്സാമുകളുടെ one of the most important subject ആണ് എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സ്. നമുക്ക് തെർമോഡൈനാമിക്സിൻ്റെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ തെർമോഡൈനാമിക്സിൻ്റെ ബേസ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ അതിൻ്റെ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് തെർമൽ എഞ്ചിനീയറിംഗ് സബ്ജക്ട്സിനകത്ത് നമുക്ക് heat transfer, R A C, I C engine അങ്ങനെയൊക്കെയുള്ള കൺസെപ്റ്റുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റൂ, മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് മറ്റ് പല സബ്ജക്റ്റുകൾ പഠിക്കാനുള്ളൊരു ബേസ് ആണെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല നമ്മുടെ ബി ടെക് ലെവൽ എക്സാമുകൾക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സബ്ജക്റ്റും കൂടെയാണ് എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ നമ്മുടെ റോയൽ ബാച്ചിൻ്റെ ഇന്നത്തെ സെഷനിൽ നമ്മൾ എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സിൽ നമ്മൾ കവർ ചെയ്യുന്ന ഒരു ബി ടെക് ലെവൽ എക്സാമിന്, Assistant Engineer ലെവൽ എക്സാമിന് നമ്മൾ എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സിൽ നിന്ന് പഠിക്കേണ്ട കണ്ടന്റുകൾ എന്തൊക്കെയാണ് എന്നതിൻ്റെ ഒരു ഡിസ്കഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ സെഷനിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റായിട്ട് സെഷനിലോട്ട് പോകാം. So once again I welcome you all to the session. Okay, so engineering thermodynamics എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഞാനിവിടെ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ first one is basic concepts of thermodynamics. Basic concept, തെർമോഡൈനാമിക്സിൻ്റെ basic concept, അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ആ ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത് നമുക്ക് energy interaction and thermodynamic process അല്ലേ? നമ്മുടെ തെർമോഡൈനാമിക്സിൽ നമുക്ക് പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എനർജി ഇന്ററാക്ഷൻസ് നമുക്കറിയാം ഹീറ്റും വർക്കുമാണ്. സോ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി നമ്മൾ നടത്തണം. അതിനുശേഷം നമുക്ക് ഡിഫറെൻറ്റ് തെർമോഡൈനാമിക് പ്രോസസ്സുകളുണ്ട്. ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സിലെയും ഹീറ്റ് ട്രാൻസ്ഫറിൻ്റെയും വർക്ക് ട്രാൻസ്ഫറിൻ്റെയും ഇക്വേഷൻസുകളൊക്കെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ബി ടെക് ലെവൽ എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം most important topic laws of thermodynamics അല്ലേ? നമുക്കറിയാം സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ഉണ്ട്, ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ഉണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം. അതിനുശേഷം വന്നിരിക്കുന്നത് എൻട്രോപ്പി ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻസ്. നമുക്കറിയാം നമ്മുടെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ സിഗ്നിഫിക്കൻസ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കൺസെപ്റ്റാണ് എൻട്രോപ്പി അല്ലേ? പക്ഷേ ബി ടെക് ലെവൽ, നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ലെവൽ എക്സാമിലേക്ക് പോകുമ്പോൾ എൻട്രോപ്പിയുടെ ബേസിക് കൺസെപ്റ്റ് കൂടാതെ ആപ്ലിക്കേഷൻ ഓഫ് എൻട്രോപ്പി പ്രിൻസിപ്പിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്. സോ ആ കൺസെപ്റ്റുകൾ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അത് നമുക്ക് നോക്കണം. അതിനുശേഷം concepts about availability and irreversibility അല്ലേ? അവൈലബിലിറ്റി, അവൈലബിലിറ്റി ഫംഗ്ഷൻ, അത് ഓപ്പൺ സിസ്റ്റത്തിനും ക്ലോസ്ഡ് സിസ്റ്റത്തിനും പഠിക്കണം അല്ലേ? പിന്നെ അതിനുശേഷം ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. സോ അതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു സ്റ്റഡി നമുക്ക് വേണം. Then thermodynamic relations, നമ്മൾ ഒരുപാട് ഇക്വേഷൻസുകൾ നമ്മൾ പഠിക്കുന്നുണ്ട് തെർമോഡൈനാമിക് റിലേഷൻസ് അല്ലേ? മാക്സ്വൽ റിലേഷൻ, ക്ലേഷ്യസ് ക്ലാപ്രൺ, അങ്ങനെയുള്ള ഒരുപാട് ഇക്വേഷൻസുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ആ കൺസെപ്റ്റുകളിനെ പറ്റി നമുക്കൊരു സ്റ്റഡി വേണം. Then പ്രോപ്പർട്ടീസ് ഓഫ് ഗ്യാസ് മിക്സ്ചേഴ്സ് അല്ലേ? നമുക്കറിയാം ideal gas and real gas mixtures അല്ലേ? ആ concept ideal gas and real gas mixtures. അവിടെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കംപ്രസിബിലിറ്റി ഫാക്ടർ, കംപ്രസിബിലിറ്റി ചാർട്ട് പോലെയുള്ള ടോപ്പിക്കൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. Then അതിനുശേഷം നമുക്ക് എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് പഠിക്കണം അല്ലേ? മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ Carnot cycle, Otto cycle, diesel cycle പോലെയുള്ള തെർമോഡൈനാമിക് എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസുകൾ അതിൻ്റെ സ്റ്റഡി നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയുമാണ് നമുക്കൊരു ബി ടെക് ലെവൽ എക്സാമിന്, ഒരു Assistant Engineer level പോലെയുള്ള എക്സാമുകൾക്ക് എഞ്ചിനീയറിംഗ് thermodynamics എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ടോപ്പിക്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഈ ഓരോ ടോപ്പിക്കിലും ഇപ്പോൾ ബേസിക് കൺസെപ്റ്റ് ഓഫ് thermodynamics എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. ഓരോ ടോപ്പിക്കും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. Okay, so basic concept of thermodynamics, ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്? അപ്പോൾ ഈ ബേസിക് കൺസെപ്റ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ഫസ്റ്റ് നമുക്ക് എന്താണ് തെർമോഡൈനാമിക് സിസ്റ്റം എന്ന് നമുക്ക് മനസ്സിലാക്കണം അല്ലേ? അതേപോലെ അതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സിസ്റ്റങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം. ഓപ്പൺ സിസ്റ്റം ഉണ്ട്, ക്ലോസ്ഡ് സിസ്റ്റം ഉണ്ട്, ഐസൊലേറ്റഡ് സിസ്റ്റം ഉണ്ട്. സോ ഇതിന്റെ ഡെഫിനിഷൻ വിത്ത് എക്സാമ്പിൾസ് നമുക്ക് പഠിക്കണം. Then അതിനുശേഷം നമുക്ക് സിസ്റ്റം പഠിക്കുന്നതിനോടൊപ്പം സറൗണ്ടിങ്സ്, ബൗണ്ടറി അങ്ങനെയൊക്കെയുള്ള ചെറിയ ഡെഫിനിഷൻസുകളൊക്കെ നമ്മൾ അവിടെ പഠിച്ചു പോകും. അതിനുശേഷം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് സ്റ്റേറ്റ്, പ്രോസസ്സ്, സൈക്കിൾ. എന്താണ് ഒരു തെർമോഡൈനാമിക് സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് പ്രോസസ്സ് എന്ന് പറയുന്നത്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോസസ്സുകൾ ഏതൊക്കെയാണ്, എപ്പോഴാണ് ഒരു തെർമോഡൈനാമിക് സൈക്കിൾ എക്സിക്യൂട്ട് ആയി എന്ന് പറയുന്നത്, അങ്ങനെയുള്ള ബേസിക് കൺസെപ്റ്റുകൾ നമുക്ക് പഠിക്കണം. അതിനുശേഷം one of the most important topic അല്ലേ, നമ്മുടെ ബേസിക് കൺസെപ്റ്റ് ഓഫ് തെർമോഡൈനാമിക്സിൽ നിന്ന് മോസ്റ്റ്ലി പി എസ് സി എക്സാമിന് ചോദിക്കുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് properties of the system. Properties, അതിന്റെ definition, different types of properties. നമുക്കറിയാം രണ്ട് പ്രോപ്പർട്ടികളാണുള്ളത്, ഇന്റൻസീവ് പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടിയും. സോ അതിന്റെ ഡെഫിനിഷൻ, അതിന്റെ എക്സാമ്പിൾസ് മിക്ക പി എസ് സി എക്സാമുകൾക്കും കണ്ടിട്ടുള്ളതാണ്. സോ പ്രോപ്പർട്ടീസ്, അതിന്റെ എക്സാമ്പിൾസുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബേസിക് കൺസെപ്റ്റ് ഓഫ് thermodynamics എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഇത് കൂടാതെ തന്നെ നമ്മൾ തെർമോഡൈനാമിക് സിസ്റ്റം പഠിക്കുന്ന സമയത്ത് തെർമോഡൈനാമിക്സിനകത്തുള്ള അപ്രോച്ചുകൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതിനോടൊപ്പം തന്നെ ക്ലാസ് സെഷൻസിൽ ഡിസ്കസ് ചെയ്ത് പോകും. ഓക്കെ അല്ലേ? സോ ബേസിക് കൺസെപ്റ്റിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. Then രണ്ടാമത് നമ്മൾ പോകുന്നത് നമ്മുടെ energy interaction and thermodynamic process എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ എനർജി ഇന്ററാക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രധാനമായിട്ടും നമ്മൾ തെർമോഡൈനാമിക്സ് ഡീൽ ചെയ്യുന്ന രണ്ട് ഇന്ററാക്ഷൻസുകൾ, രണ്ട് എനർജി ഇന്ററാക്ഷൻസുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഹീറ്റും മറ്റൊന്ന് വർക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഹീറ്റിനെയും വർക്കിനെയും പറ്റിയുള്ള ഒരു ബേസിക് സ്റ്റഡി നമ്മൾ നടത്തണം.
എന്താണ് ഹീറ്റ് എന്ന് പറയുന്ന എനർജി, എന്താണ് വർക്ക് എന്ന് പറയുന്ന എനർജി, അതിന്റെ സൈൻ കൺവെൻഷൻ എങ്ങനെയാണ്, ഒരു സിസ്റ്റവുമായിട്ട് വിത്ത് റെസ്പെക്ട് പറയുമ്പോൾ ഹീറ്റിന്റെയും വർക്കിന്റെയും സൈൻ കൺവെൻഷൻ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കണം. അതിനുശേഷം നമ്മൾ തെർമോഡൈനാമിക് പ്രോസസ് എന്ന് പറയുന്ന ടോപ്പിക്കിലോട്ട് പോകുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തെർമോഡൈനാമിക് പ്രോസസ്സ് എല്ലാവരും കേട്ടിട്ടുള്ളതാവും. അവിടെ നമുക്ക് ഡിഫറെൻറ്റ് പഠിക്കാനുള്ളത് ഐസോകോറിക് പ്രോസസ്സിനെ പറ്റി പഠിക്കണം, ഐസോബാറിക്, ഐസോതെർമൽ, അഡയബാറ്റിക്, പോളിട്രോപിക്, ഈ അഞ്ച് തെർമോഡൈനാമിക് പ്രോസസ്സുകളാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. അപ്പൊ ഈ പ്രോസസ്സുകൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സിന്റെയും ഹീറ്റ് ട്രാൻസ്ഫറിന്റെയും വർക്ക് ട്രാൻസ്ഫറിന്റെയും ഇക്വേഷൻസുകൾ നമ്മൾ പഠിക്കും. എസ്പെഷ്യലി നമ്മുടെ A level, B tech level എക്സാമുകൾക്ക് ഇതിനെ ബേസ് ചെയ്ത് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സിന്റെയും ഹീറ്റ് ട്രാൻസ്ഫറിന്റെയും വർക്ക് ട്രാൻസ്ഫറിന്റെയും ഇക്വേഷൻസുകൾ നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സും ഗവേൺ ചെയ്യുന്ന ലോസുകൾ, നമ്മുടെ പെർഫെക്റ്റ് ഗ്യാസ് ലോസ് അല്ലേ, നമ്മുടെ Boyle's law, Charles law, Gay Lussac law പോലെയുള്ള ലോ പഠിക്കും. അപ്പോൾ ആ ലോ ഇതിനകത്ത് ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സും ഗവേൺ ചെയ്യുന്ന ലോ, അതിനെ പറ്റിയുള്ള സ്റ്റഡി കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, തെർമോഡൈനാമിക് പ്രോസസ്സിനകത്ത് പഠിക്കും. കാരണം നമ്മുടെ എക്സാമുകൾക്ക് തെർമോഡൈനാമിക് പ്രോസസ്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിനകത്ത് ഒരു പോയിന്റ് പോലും നമുക്ക് എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. സോ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ഓരോ പ്രോസസ്സിനെയും ബേസ് ചെയ്തുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് മാക്സിമം ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, തെർമോഡൈനാമിക് പ്രോസസ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ energy interaction and thermodynamic process എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത് നമ്മൾ മൂന്നാമത് പോകാൻ പോകുന്നത് നമ്മുടെ ലോസ് ഓഫ് തെർമോഡൈനാമിക്സിലേക്കാണ്. തെർമോഡൈനാമിക്സിന്റെ ഒരു എന്താ തെർമോഡൈനാമിക്സ് സബ്ജക്റ്റിലെ one of the most important topic എന്ന് തന്നെ നമുക്ക് പറയാവുന്ന മറ്റൊരു ടോപ്പിക്കാണ് ലോസ് ഓഫ് തെർമോഡൈനാമിക്സ് അല്ലേ. ഇപ്പൊ ലോസ് ഓഫ് തെർമോഡൈനാമിക്സിൽ നമുക്കറിയാം പ്രധാനമായിട്ടും നമുക്ക് zeroth law of thermodynamics, first law of thermodynamics, second law of thermodynamics, ഇങ്ങനെ മൂന്ന് ലോസുകളാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് നമ്മൾ എല്ലാ ലോകളുടെയും സ്റ്റേറ്റ്മെന്റുകൾ പഠിക്കുക, ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസുകൾ വരാം. അതുകൂടാതെ സീറോത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സ് നമുക്ക് മനസ്സിലാക്കി തന്ന കൺസെപ്റ്റാണ് എന്ത്, ടെമ്പറേച്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ്. സോ ടെമ്പറേച്ചറിനെ പറ്റി നമുക്ക് പഠിക്കണം, ഡിഫറെൻറ്റ് ടെമ്പറേച്ചർ സ്കെയിലുകളെ പറ്റി നമുക്ക് പഠിക്കണം, തെർമോമെട്രിക് പ്രോപ്പർട്ടിയുടെ കൺസെപ്റ്റിനെ പറ്റി പഠിക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ടെമ്പറേച്ചർ സ്കെയിലിൽ നിന്നും മറ്റൊരു ടെമ്പറേച്ചർ സ്കെയിലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ജനറൽ ഫോമുല നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യും, കൺസെപ്റ്റ് അബൌട്ട് ടെമ്പറേച്ചർ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കും. അതിനുശേഷം നമ്മൾ പോകുന്നതാണ് first law of thermodynamics. First law of thermodynamics പഠിക്കുമ്പോൾ നമ്മളവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പഠിക്കുക. First law of thermodynamics for a closed system undergoing പ്രോസസ്സും നമ്മൾ പഠിക്കും. First law of thermodynamics for a closed system undergoing cycle നമ്മൾ പഠിക്കും. ഇത് രണ്ടും നമ്മൾ പഠിച്ചിരിക്കും. കാരണം ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്തുള്ള ഡയറക്റ്റ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ പി എസ് സി എക്സാമിന് ചോദിക്കാറുണ്ട്. സോ ഇവിടെയൊക്കെ നമ്മൾ ഹീറ്റിന്റെയും വർക്കിന്റെയും സൈൻ കൺവെൻഷൻ അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോബ്ലംസുകളെല്ലാം എന്ത് ചെയ്യുന്നത്, പ്രൊസീഡ് ചെയ്യുന്നത്. സോ ആ കൺസെപ്റ്റുകളൊക്കെ നമ്മളിവിടെ ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചിരിക്കും. അതിനുശേഷം ഈ ഓപ്പൺ സിസ്റ്റത്തിൽ first law of thermodynamics apply ചെയ്യുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എസ് എഫ് ഇ, നമ്മുടെ സ്റ്റഡി ഫ്ലോ എനർജി ഇക്വേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലേ? അപ്പോൾ അത് നമ്മുടെ first law of thermodynamics apply to open system ആണ്. നമ്മൾ അതിനെ സ്റ്റഡി ഫ്ലോ സിസ്റ്റം എന്നൊക്കെ പറയാറുണ്ട്. സോ ആ കൺസെപ്റ്റ് നമുക്ക് എ ലെവൽ എക്സാമുകൾക്ക്, ബി ടെക് ലെവൽ എക്സാമുകൾക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷനെ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. നോസിൽ, ടർബൈനെയൊക്കെ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. സോ ആ കൺസെപ്റ്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? First law of thermodynamics apply to open സിസ്റ്റത്തിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, then അതിനുശേഷം നമ്മുടെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിലേക്ക് നമുക്ക് പോകും. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ്? കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ എന്തുണ്ട്? ക്ലോഷ്യസ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിലുള്ളത്. സോ ആ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് പഠിക്കണം. Then kelvin Planck സ്റ്റേറ്റ്മെന്റിന്റെ ബേസിസിൽ വർക്ക് ചെയ്യുന്ന ഹീറ്റ് എഞ്ചിൻ എന്ന് പറയുന്ന ഡിവൈസിനെ പറ്റി പഠിക്കണം. അതിന്റെ തെർമൽ എഫിഷ്യൻസിയുടെ കൺസെപ്റ്റ് എങ്ങനെയാണ്, തെർമൽ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ വരുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കണം. പിന്നെ നമ്മുടെ ക്ലോഷ്യസ് സ്റ്റേറ്റ്മെന്റിന്റെ ബേസിസിൽ വർക്ക് ചെയ്യുന്ന രണ്ട് ഡിവൈസുകളാണ് റെഫ്രിജറേറ്ററും ഹീറ്റ് പമ്പും അല്ലേ? സോ റെഫ്രിജറേറ്റർ എന്താണ്, ഹീറ്റ് പമ്പ് എന്താണ്, എന്താണ് C O P, coefficient of performance എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ. നമ്മൾ എഞ്ചിന്റെ കേസിൽ എഞ്ചിന്റെ പെർഫോമൻസ് മെഷർ ചെയ്യുമ്പോഴാണ് നമ്മുടെ എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ടേം വരുന്നത് അല്ലേ? അതേപോലെ നമ്മുടെ റെഫ്രിജറേറ്ററിന്റെയും ഹീറ്റ് പമ്പിന്റെയും പെർഫോമൻസ് മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടേമാണ് എന്ത്? C O P, coefficient of performance. So ആ ഒരു ടേം, അതിന്റെ കൺസെപ്റ്റുകൾ, ഇവിടെ ഇതിനെ ബേസ് ചെയ്തുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് എ ലെവൽ എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. സോ അതിനെ ബേസ് ചെയ്തുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകൾ അവൈലബിൾ ആണ് പ്രീവിയസ് ഇയർ പി എസ് സിക്ക് അല്ലെങ്കിൽ അതർ സ്റ്റേറ്റിലൊക്കെ ചോദിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ നമുക്ക് അവിടെ കവർ ചെയ്യണം. അതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നമ്മുടെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിനെ ബേസ് ചെയ്തുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ മോസ്റ്റ്ലി എക്സാമുകൾക്ക് കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളും നമുക്കവിടെ കവർ ചെയ്ത് തന്നെ പോകണം. Then അതിനുശേഷം നമ്മുടെ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ സിഗ്നിഫിക്കൻസ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കൺസെപ്റ്റാണ് എന്ത്? എൻട്രോപ്പി എന്ന് പറയുന്നത്. സോ എൻട്രോപ്പിയുടെ ബേസിക് ആയിട്ടുള്ള എൻട്രോപ്പിയുടെ ഡെഫിനിഷനും കൺസെപ്റ്റ്സുകളും ഒക്കെ നമുക്ക് അതിനോടൊപ്പം തന്നെ സെക്കൻഡ് ലോയോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ലോസ് ഓഫ് തെർമോഡൈനാമിക്സ് എന്നൊരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കവർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്ലിയർ ആണ്. ഇനി നമുക്ക് പോകേണ്ടത്, യെസ്, ഇനി നമ്മുടെ എ നമ്മുടെ ബി ടെക് ലെവൽ എക്സാമിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ തെർമോഡൈനാമിക്സിന്റെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകളാണ് ഇനി വരുന്നത്. നമുക്ക് നോർമലി നമ്മുടെ ഈ ബി ടെക് ലെവൽ എക്സാമുകൾക്കാണ് എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സിൽ ഇനി പറയുന്ന ടോപ്പിക്കുകളൊക്കെ മോസ്റ്റ്ലി ഇൻക്ലൂഡ് ചെയ്യുന്നത്. സോ ആ ടോപ്പിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിഞ്ഞു പോകണം. അതിലാദ്യം നമ്മൾ പഠിക്കേണ്ടത് എൻട്രോപ്പി ആൻഡ് it's application ആണ്. അതായത് നമ്മൾ പറഞ്ഞു സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ സിഗ്നിഫിക്കൻസ് ആണ് എന്ത്? എൻട്രോപ്പി എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലേ? സോ ആ എൻട്രോപ്പിയും അതിന്റെ ആപ്ലിക്കേഷനും ആണ് നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം പഠിക്കുന്നത് ക്ലോഷ്യസ് ഇനീക്വാളിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റാണ് അല്ലേ? ക്ലോഷ്യസ് ഇനീക്വാളിറ്റി, അതായത് ഒരു തെർമോഡൈനാമിക് സൈക്കിളിന്റെ റിവേഴ്സിബിലിറ്റി പറഞ്ഞു തരുന്ന നമ്മുടെ കണ്ടീഷനാണ് ക്ലോഷ്യസ് ഇനീക്വാളിറ്റി. സോ ആ ക്ലോഷ്യസ് ഇനീക്വാളിറ്റി വെച്ചിട്ട് അതൊരു റിവേഴ്സിബിൾ സൈക്കിൾ ആണോ അതൊരു ഇറിവേഴ്സിബിൾ സൈക്കിൾ ആണോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കൺസെപ്റ്റ് നമ്മൾ അവിടെ പഠിക്കും. Then principle of increase of entropy അല്ലെങ്കിൽ എൻട്രോപ്പി പ്രിൻസിപ്പിൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചു വെക്കുന്ന കൺസെപ്റ്റ് അല്ലേ? അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിനെപ്പറ്റിയുള്ള സ്റ്റഡി നമുക്ക് നടത്തണം. Then entropy പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻട്രോപ്പി പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷൻ നമ്മളൊരു മൂന്നോ നാലോ ആപ്ലിക്കേഷൻസ് നമുക്കവിടെ പഠിക്കാനുണ്ട്. മിക്സിംഗ് ഓഫ് ടു ഫ്ലൂയിഡ്സ്, അതേപോലെ heat transfer between two finite temperature difference, അതേപോലെ maximum work obtainable between two finite bodies at different temperature, അങ്ങനെയുള്ള രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസ്, എൻട്രോപ്പി പ്രിൻസിപ്പിളിൻ്റെ ആപ്ലിക്കേഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അവിടുന്ന് degree level P S C എക്സാമുകൾക്ക് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളുണ്ട്. അതൊക്കെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നമുക്ക് entropy changes in various thermodynamic process. നമ്മൾ ഓൾറെഡി ബേസിക് കൺസെപ്റ്റിൽ തെർമോഡൈനാമിക് പ്രോസസ്സിനെ പറ്റി പഠിച്ചായിരുന്നു അല്ലേ? നമ്മുടെ isochoric, isobaric, isothermal, adiabatic, polytropic പോലെയുള്ള ഡിഫറെൻറ്റ് തെർമോഡൈനാമിക് പ്രോസസ്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഉള്ള ഓരോ തെർമോഡൈനാമിക് പ്രോസസ്സിലെയും എൻട്രോപ്പി ചേഞ്ചിന്റെ ഇക്വേഷൻ, നമ്മൾ തെർമോഡൈനാമിക് പ്രോസസ്സിൽ ഹീറ്റ് ട്രാൻസ്ഫറിന്റെയും വർക്ക് ട്രാൻസ്ഫറിന്റെ ഇക്വേഷൻ എല്ലാ തെർമോഡൈനാമിക് പ്രോസസ്സിലും പഠിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതേ ഇമ്പോർട്ടൻസോട് കൂടി നമ്മളിവിടെ വരുമ്പോൾ എല്ലാ തെർമോഡൈനാമിക് പ്രോസസ്സിലെയും എൻട്രോപ്പി ചേഞ്ചിന്റെ ഇക്വേഷൻസ് നമ്മൾ പഠിക്കും. അത് സോളിഡ്സ് ആൻഡ് ലിക്വിഡ്സിന് നമുക്ക് നോക്കണം, ഒരു റിസർവയറിന്റെ ബേസിസിൽ എങ്ങനെയാണ് എൻട്രോപ്പി ചേഞ്ചിന്റെ ഇക്വേഷൻ എഴുതുന്നത് നോക്കണം. അതേപോലെ ഒരു ഗ്യാസിന്റെ കേസിലും എൻട്രോപ്പി ചേഞ്ചിന്റെ ഇക്വേഷൻ, ഐഡിയൽ ഗ്യാസിന്റെ കേസിലും എൻട്രോപ്പി ചേഞ്ചിന്റെ ഇക്വേഷൻ ഡിഫറെന്റ് തെർമോഡൈനാമിക് പ്രോസസ്സിൽ എങ്ങനെയാണ് എഴുതുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അത്. ക്വസ്റ്റ്യൻസുകൾ കയറി വരാറുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് എൻട്രോപ്പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, then next നമ്മൾ പോകാൻ പോകുന്നത് യെസ് അവൈലബിലിറ്റി ആൻഡ് ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് ആദ്യം തന്നെ എന്താണ് അവൈലബിൾ എനർജി, എന്താണ് അൺഅവൈലബിൾ എനർജി എന്ന് നമുക്ക് മനസ്സിലാക്കണം. അവൈലബിൾ എനർജി, അൺഅവൈലബിൾ എനർജി, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കണം. Then അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കൺസെപ്റ്റാണ് അവൈലബിലിറ്റി ഫംഗ്ഷൻ അല്ലേ? അവൈലബിലിറ്റി ഫംഗ്ഷൻ. അപ്പോൾ ഈ അവൈലബിലിറ്റി ഫംഗ്ഷൻ നമുക്ക് രണ്ട് സിസ്റ്റത്തിലും പഠിക്കണം, ക്ലോസ്ഡ് സിസ്റ്റത്തിലും പഠിക്കണം, ഓപ്പൺ സിസ്റ്റത്തിലും. ഈ രണ്ട് സിസ്റ്റത്തിലും അവൈലബിലിറ്റി ഫംഗ്ഷൻ എന്താണ് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ പഠിക്കണം. ആ കൺസെപ്റ്റിലൂടെ നമ്മൾ പഠിക്കുന്ന രണ്ട് ഫംഗ്ഷനുകളാണ് ഹെൽംഹോൾസ് ഫംഗ്ഷനും ഗിബ്സ് ഫംഗ്ഷനും. നമ്മൾ അവൈലബിലിറ്റി ഫംഗ്ഷൻ ഓഫ് ഓപ്പൺ സിസ്റ്റത്തിൽ നമുക്ക് വരുന്ന കൺസെപ്റ്റാണ് ഗിബ്സ് ഫംഗ്ഷൻ. അതേപോലെ തന്നെ ക്ലോസ്ഡ് സിസ്റ്റത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കൺസെപ്റ്റാണ് ഇത് ഹെൽംഹോൾസ് ഫംഗ്ഷൻ. സോ ഈ രണ്ട് ഫംഗ്ഷനെ പറ്റി നമ്മൾ പഠിക്കും. Then third law of thermodynamics, നമുക്ക് ജസ്റ്റ് തേർഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് മാത്രം നമുക്ക് ഒന്ന് മനസ്സിലാക്കി പോകണം. So absolute zero temperature concept, so അത് നമ്മളവിടെ പഠിക്കും. Then irreversibility എന്താണ് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ ആ ഒരു സെഷനിൽ മനസ്സിലാക്കും. ഇറിവേഴ്സിബിലിറ്റി അതിന്റെ ഡെഫിനിഷൻ, അവിടെ ഒരു സ്മോൾ ഇക്വേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ടോപ്പിക്കിൽ മനസ്സിലാക്കി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമുക്ക് അവൈലബിലിറ്റി ആൻഡ് ഇറിവേഴ്സിബിലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിച്ചു പോകേണ്ടത്. Then നമുക്ക് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് യെസ് തെർമോഡൈനാമിക് റിലേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. തെർമോഡൈനാമിക് റിലേഷൻ. ഇവിടെ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് combined first law and second law equation. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് combined first law and second law equation. ഇവിടെ നിന്ന് നമ്മളൊരു നാല് ഇക്വേഷൻസ് നമ്മൾ എന്ത് ചെയ്യും, ഡിറൈവ് ചെയ്യും. Combined first law and second law equation. ഞാൻ ആ ഡെറിവേഷനൊക്കെ നിങ്ങൾക്ക് ക്ലാസ് സെഷൻസിൽ കാണിച്ചു തരും. പക്ഷേ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആ നാല് ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ആ നാല് ഇക്വേഷൻസ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കും. ആ നാല് ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യും, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ മാക്സ്വെൽ റിലേഷനിലേക്ക് നമ്മൾ പോകും. മാക്സ്വെൽ റിലേഷൻ, അവിടെ ഞാൻ നിങ്ങൾക്കതിൻ്റെ മാക്സ്വെൽ റിലേഷൻ നമുക്കറിയാം, നമുക്ക് ബൈഹേർട്ട് പഠിച്ചു വയ്ക്കുന്ന വളരെ എന്താണ് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് കട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാക്സ്വൽ റിലേഷൻ ഓർത്ത് വയ്ക്കാനുള്ള ഷോർട്ട് കട്ടൊക്കെ നമ്മളത് പഠിച്ചു വെക്കും. ആ ഒരു ഷോർട്ട് കട്ടിലൂടെ നമുക്ക് എപ്പോഴും ഏത് എപ്പോൾ ചോദിച്ചാലും നമുക്ക് മാക്സ്വൽ റിലേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരിക്കണം. അപ്പോൾ ആ മാക്സ്വൽ റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ ഇന്റേണൽ എനർജി, എൻതാൽപ്പി, എൻട്രോപ്പി ഈ മൂന്നിൻ്റെയും ഇക്വേഷൻസുകൾ നമ്മൾ എന്ത് ചെയ്യും, ഡിറൈവ് ചെയ്യും, അത് പഠിക്കും. Then T D S equation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. T D S equation T D S equation എന്താണ്? ടി ഡി എസ് ഇക്വേഷൻ്റെ form S S is a function of T comma വിയും S is a function of T comma P എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് ടി ഡി എസ് ഇക്വേഷനൊക്കെ പഠിക്കും. First T D S and second T D S equation എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കും. Then Clausius Clapeyron equation, ഇത് പി എസ് സി എക്സാമിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഇക്വേഷൻ ആണ്. സോ ആ ഇക്വേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. രണ്ട് ഫേസുകൾ എക്സിസ്റ്റ് ചെയ്യുന്ന റീജിയനിലെ പ്രോപ്പർട്ടീസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ സഹായിക്കുന്ന ഇക്വേഷനാണ് ക്ലേഷ്യസ് ക്ലാപ്രോൺ ഇക്വേഷൻ. സോ ആ ഇക്വേഷനും അതിൻ്റെ സിഗ്നിഫിക്കൻസും ഒക്കെ നമുക്ക് അവിടുന്ന് നോക്കണം. Then last topic എന്ന് പറയുന്നത് നമ്മുടെ Joule Thomson coefficient and inversion curve. നമ്മുടെ ജൂൾ തോംസൺ കോഎഫിഷ്യൻ്റെ കൺസെപ്റ്റ് എന്താണ്, അതിൻ്റെ ഇക്വേഷൻ എന്താണ്, അവിടെ നമ്മളൊരു പ്രഷർ ടെമ്പറേച്ചർ ഡയഗ്രാം വരയ്ക്കും, അവിടെ നമ്മൾ ഇൻവേർഷൻ കേർവ് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഇൻവേർഷൻ കേർവിനെ പറ്റിയും ജൂൾ തോംസൺ കോഎഫിഷ്യന്റിനെ പറ്റിയും അതിൻ്റെ equation, ideal gas Joule Thomson coefficient എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഡീറ്റെയിൽ ആയി തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ടോപ്പിക്കിലെ കവർ ചെയ്യും. ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ തെർമോഡൈനാമിക് റിലേഷൻ. പക്ഷേ ആ ഒരു ടോപ്പിക്ക് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളതുകൊണ്ട് കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ആ കൺസെപ്റ്റ് ഒന്ന് മനസ്സിലാക്കി പഠിച്ചു പോയാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പി എസ് സി എക്സാമിന് വേണ്ട പോയിന്റുകൾ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചു മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് തെർമോഡൈനാമിക് റിലേഷൻസിൽ നിന്ന് പഠിക്കേണ്ടത്. Then next നമ്മൾ പോകുന്നത് നമ്മുടെ പ്രോപ്പർട്ടീസ് ഓഫ് ഗ്യാസ് മിക്സ്ചേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ബേസിക് ആയിട്ട് നമ്മുടെ ഐഡിയൽ ഗ്യാസിന്റെ കൺസെപ്റ്റ് എന്താണ്, എന്താണ് റിയൽ ഗ്യാസ്, ഒരു ഗ്യാസ് എപ്പോഴാണ് ഐഡിയൽ ബിഹേവിയറിൽ നിന്ന് റിയൽ ബിഹേവിയറിലേക്ക് മാറുന്നത് എപ്പോഴാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് പ്രധാനമായിട്ടും നോക്കണം. പിന്നെ നമ്മൾ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ, അതേപോലെ റിയൽ ഗ്യാസ് ഇക്വേഷൻ, റിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ നമ്മുടെ വാൻഡർവാൾസ് ഇക്വേഷൻ, അതിന്റെ ടേംസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇവിടുന്ന് പ്രധാനമായിട്ടും നോക്കണം. Then നമുക്ക് ബേസിക് ആയിട്ട് നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള രണ്ട് കൺസെപ്റ്റുകളാണ് mass fraction and mole fraction concept. So അതെന്താണ്, അതിന്റെ ഡെഫിനിഷൻ കാര്യങ്ങൾ നോക്കുക. പിന്നെ ഡാൾട്ടൺസ് ലോ ഓഫ് പാർഷ്യൽ പ്രഷറും അതേപോലെ തന്നെ Amagat's law of partial volume കൺസെപ്റ്റുകൾ നോക്കണം, സ്റ്റേറ്റ്മെന്റ് എന്താണ്. Then compressibility factor, അതേപോലെ കംപ്രസിബിലിറ്റി ചാർട്ട്, എന്താണ് കംപ്രസിബിലിറ്റി ഫാക്ടർ, ഇസഡ് എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടൊക്കെ നമ്മൾ ഡിനോട്ട് ചെയ്യും അല്ലേ, അതെന്താണ്, അത് ഐഡിയൽ ഗ്യാസിന് എങ്ങനെയാണ്, റിയൽ ഗ്യാസിന് എങ്ങനെയാണ്, കംപ്രസിബിലിറ്റി ചാർട്ടിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്, അത് കംപ്രസിബിലിറ്റി ചാർട്ട് മേക്ക് ചെയ്യുന്നത് ഏത് പ്രോപ്പർട്ടീസ് വെച്ചിട്ടാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, കംപ്രസിബിലിറ്റി ചാർട്ടിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അവിടെ ആ ചാർട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പഠിക്കണം. Then equivalent molecular weight and gas constant of gas mixtures അല്ലേ, ഗ്യാസ് മിക്സ്ചേഴ്സിൻ്റെ ഇപ്പം ടു രണ്ട് ഡിഫറെൻറ്റ് ഗ്യാസസ്, ഇപ്പോൾ എ ബി എന്ന് പറയുന്ന രണ്ട് ഗ്യാസസിൻ്റെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ഗ്യാസ് മിക്സറിൻ്റെ ഇക്വലന്റ് മോളിക്കുലാർ വെയിറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ആ ഗ്യാസ് മിക്സറിനൊരു ഇക്വലന്റ് ഗ്യാസ് കോൺസ്റ്റൻറ്റ് കാണും, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതിൻ്റെ റിലേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പ്രധാനമായിട്ടും പോകുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാവുന്ന ഒരു ടോപ്പിക് തന്നെയാണ് പ്രോപ്പർട്ടീസ് ഓഫ് ഗ്യാസ് മിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. സോ അതിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കിയിരിക്കും. അതിൻ്റെ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. Then last topic തെർമോഡൈനാമിക്സിൽ നമുക്ക് അവസാനമായിട്ട് പഠിക്കേണ്ടത് എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇത് മോസ്റ്റ്ലി നമ്മുടെ പി എസ് സി എക്സാമുകൾക്ക് മോസ്റ്റ്ലി ചോദ്യങ്ങൾ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ അസംഷൻസുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും, എന്തൊക്കെയാണ് അസംഷൻസ് എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന ഓരോ സൈക്കിൾസും പഠിക്കും. Carnot cycle, Otto cycle, diesel cycle, dual combustion cycle. ഈ നാല് സൈക്കിൾസുകളാണ് പ്രധാനപ്പെട്ട തെർമോഡൈനാമിക് സൈക്കിൾ. ഈ നാല് സൈക്കിൾസുകളും പഠിക്കും. ഈ ഓരോ സൈക്കിൾസും പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ആ ഓരോ സൈക്കിളിൻ്റെയും തെർമോഡൈനാമിക് പ്രോസസ്സുകൾ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും. Then ഓരോ സൈക്കിളിൻ്റെയും pressure volume diagram, temperature entropy diagram, ഇതിൻ്റെ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും. Then ഓരോ സൈക്കിളിൻ്റെയും തെർമൽ എഫിഷ്യൻസിയുടെ എക്സ്പ്രഷൻ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും. ഇപ്പോൾ കാർനോട്ട് സൈക്കിൾ ആയിക്കോട്ടെ, ഓട്ടോ സൈക്കിൾ ആയിക്കോട്ടെ, ഡീസൽ, ഇവിടെയൊക്കെ തെർമൽ എഫിഷ്യൻസിയുടെ എക്സ്പ്രഷൻ എന്താണ്, തെർമൽ എഫിഷ്യൻസിയുടെ എക്സ്പ്രഷനകത്ത് വരുന്ന ടേമുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെ നമുക്ക് തെർമൽ എഫിഷ്യൻസി ഓരോ സൈക്കിളിൻ്റെയും ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഓരോ സൈക്കിളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ കവർ ചെയ്യും. അതിനുശേഷം ഞാനിവിടെ ഒരു നാല് സൈക്കിൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. Stirling cycle, Ericsson cycle, Atkinson cycle, Lenoir cycle. ഈ നാല് സൈക്കിൾസുകൾ നമുക്ക് അഡീഷണൽ ആയിട്ട് പഠിക്കണം. കാരണം ക്വസ്റ്റ്യൻസുകൾ ഈ നാല് സൈക്കിളിനെ പറ്റിയും ചോദിക്കാറുണ്ട്. സോ ഈ നാല് സൈക്കിൾസിൽ ഉള്ള ഡിഫറെൻറ്റ് തെർമോഡൈനാമിക് പ്രോസസ്സുകൾ ഏതൊക്കെയാണ്, അതേപോലെ തന്നെ ഈ നാല് സൈക്കിൾസുകളിലെ സ്പെഷ്യാലിറ്റികൾ, ഇപ്പോൾ സ്റ്റിർലിംഗും എറിക്സണും ഒക്കെ നോക്കുമ്പോൾ അതിന് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. സ്ഥിരം പി എസ് സി എക്സാമിന് ക്വസ്റ്റ്യൻസുകൾ കാണുന്നതാണ്. അപ്പോൾ ആ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കണം. അപ്പോൾ ഈ നാല് സൈക്കിൾസുകൾ അഡീഷണൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനകത്ത് നിന്ന് പി എസ് സി എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളത് ഡിസ്കസ് ചെയ്ത് പോകും. പ്രധാനമായിട്ടും നമുക്ക് പഠിക്കേണ്ട, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട നാല് സൈക്കിൾസുകൾ കാർനോട്ട് സൈക്കിൾ. കാർനോട്ട് സൈക്കിൾ നമുക്കറിയാം മാക്സിമം എഫിഷ്യൻസി കിട്ടുന്ന തെർമോഡൈനാമിക് സൈക്കിളാണ്. അതേപോലെ പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന thermodynamic cycle, diesel engine work ചെയ്യുന്നത് ഡീസൽ സൈക്കിൾ അല്ലേ. അതേപോലെ ഡുവൽ കമ്പഷൻ നമുക്കറിയാം high speed compression ignition engine work ചെയ്യുന്ന സൈക്കിളാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയി തന്നെ എന്ത് ചെയ്യും, ആ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. നമുക്കൊരു ബി ടെക് ലെവൽ എക്സാം, ഒരു എ ലെവൽ എക്സാമിന് നമ്മൾ എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സിൽ നിന്ന് ഫ്രം ബേസ് ഓൺവേർഡ്സ് നമ്മൾ പഠിച്ച് ഈ ഒരു ടോപ്പിക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് തിയറി പഠിച്ച് കൺസെപ്റ്റ് ക്ലിയർ ആക്കി ക്വസ്റ്റ്യൻസുകൾ വർക്കൗട്ട് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പഠിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. കൺസെപ്റ്റ് ക്ലിയർ ആണെങ്കിൽ ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസുകൾ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ എഞ്ചിനീയറിംഗ് തെർമോഡൈനാമിക്സ് നമുക്ക് നല്ലൊരു ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് തെർമൽ എഞ്ചിനീയറിംഗിലെ അതിൻ്റെ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ഹീറ്റ് ട്രാൻസ്ഫർ സബ്ജക്റ്റ് ആയിക്കോട്ടെ, ആർ I C ആയിക്കോട്ടെ, I C engine ആയിക്കോട്ടെ, അങ്ങനെയുള്ള സബ്ജക്ട്സുകളൊക്കെ നമുക്ക് കുറച്ചും കൂടെ കൺസെപ്റ്റുകൾ സ്ട്രോങ് ആക്കി വെക്കാൻ സാധിക്കും. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് എഞ്ചിനീയറിംഗ് Thermodynamics. അപ്പോൾ ഈ പറയുന്ന കണ്ടന്റുകളൊക്കെ തന്നെ നമ്മുടെ ക്ലാസ് സെഷൻസുകളിൽ അതിൻ്റെ തിയറി ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻസുകളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് സെഷൻസുകളിലും റെക്കോർഡ് ക്ലാസ് ഒക്കെ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മുടെ തെർമോഡൈനാമിക്സിൻ്റെ ക്ലാസ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Until then, thank you all, take care.